ഹലോ, എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് എൻ്റെ നൈറ്റ് ഡ്യൂട്ടി ദിവസമാണ് കേട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യത്തെയും പോലെ നാലെണ്ണം ഒരു റോയിൽ ചെയ്യാനുണ്ട്. അതിൽ ഫസ്റ്റ് നൈറ്റ് ഡ്യൂട്ടിക്ക് പോകാൻ ഇറങ്ങിയിരിക്കുക. അപ്പം ഇനി ഇന്ന് എന്നും പോണേനേക്കാളും കുറച്ച് നേരത്തെ ഇറങ്ങുക. കാരണം വെതർ ഒട്ടും ശരിയല്ല കേട്ടോ. ഇവിടെ സാധാരണ സമ്മറാണ്. ഇപ്പോൾ 8, 8:30 വരെയൊക്കെ നല്ല വെളിച്ചമൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. പക്ഷെ ഇന്ന് മഴയാണ്. അപ്പം ഞാൻ വിചാരിച്ചു നേരത്തെ ഇറങ്ങിയിട്ട് അവിടെ ചെന്നിട്ട് പിന്നെ അവിടെ ചെന്നിരിക്കാമല്ലോ, മഴ നനഞ്ഞുകൊണ്ട് പോകണ്ടല്ലോ. മഴ നനഞ്ഞ് കുളമായിട്ട് പോണേക്കാളും അവിടെ പോയി ഇരിക്കാമല്ലോ. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 20 മിനിറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ നടന്ന് ഹോസ്പിറ്റലിലോട്ട് പോകാനായിട്ട്. ബസ്സുണ്ട്, പക്ഷെ ഞാൻ നടക്കാറാണ് പതിവ്. കാരണം ഞാൻ ഭയങ്കര ചിന്തിച്ച് കൂട്ടുന്ന ആളാണ് എപ്പോഴും. അപ്പം ഇങ്ങനെ നടക്കുന്ന സമയത്ത് എനിക്ക് കുറേ കാര്യങ്ങൾ ചിന്തിക്കാമല്ലോ, സമയമുണ്ടല്ലോ, അതുകൊണ്ട് ഇങ്ങനെ നടന്നു പോകും. അപ്പം ഞാൻ ഇവിടുത്തെ മഴ കാണിച്ചു തരാം കേട്ടോ. നല്ല മഴയുണ്ട് കണ്ടോ, ഇങ്ങനെ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ ഇവിടെ മഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഭയങ്കര കോരിച്ചൊരിയുന്ന പേമാരിയൊന്നുമല്ല, ജസ്റ്റ് ഇങ്ങനെ ചിനി ചിനാ, പക്ഷെ അതിങ്ങനെ നിർത്താണ്ട് ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഈ വെതറിൽ എനിക്ക് എന്തായാലും സമയത്തെത്തണമെങ്കിലും മഴ കൂടുന്നതിന് മുന്നേ ഹോസ്പിറ്റലിൽ എത്തണമെങ്കിലും നേരത്തെ ഇറങ്ങണം കേട്ടോ. അപ്പം ഇനി പോകുന്ന വഴിയെയൊക്കെ വീഡിയോ എടുക്കാൻ പാടായിരിക്കും മഴയായതുകൊണ്ട്. ഇനി നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിയിട്ട് കാണാം. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിലോട്ട് കയറുക. ഇതെൻ്റെ ഡിപ്പാർട്ട്മെൻ്റ് അല്ല, ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് കയറുന്ന ഒരു വഴിയാണ്. അപ്പം ഞാൻ നേരത്തെ എത്തിയോണ്ട് ഞാൻ വിചാരിച്ചു ഇവിടെ കുറച്ച് നേരം ഇരിക്കാം. പിന്നെ ഇവിടെ ഒരു ചാപ്പലുണ്ട്. ചാപ്പൽ അങ്ങ് മുകളിലാണ്. പറ്റുമെങ്കിൽ പോവാം, ഉറപ്പില്ല. കാരണം എനിക്ക് ഇത് നമ്മുടെ നല്ല മെഡിക്കൽ കോളേജ് പോലെയാണ് കേട്ടോ. ഒത്തിരി ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് നേരം ഇരിക്കും. ഇവിടെ കുറച്ച് നേരമുണ്ട്. ഇവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടെ എപ്പോഴും എനിക്ക് ഹോസ്പിറ്റലാണ് നമ്മുടെ നാട്ടിലെ മെഡിക്കൽ കോളേജാണ് കേട്ടോ ഓർമ്മ പറഞ്ഞത്. കാരണം അതുപോലെയാണ് സംഭവം. ഒത്തിരി ഇങ്ങനെ കിടപ്പുള്ളതുകൊണ്ട് നമുക്ക് പാടറിയാനൊക്കെ എവിടെയാ എങ്ങനെയാ പോവേണ്ടതെന്നൊക്കെ. അപ്പം നമുക്കൊന്ന് ട്രൈ ചെയ്യാം ചാപ്പലിൽ പോകാൻ. വഴിയായിട്ടൊന്നും അറിയത്തില്ല എനിക്ക്. ഇവിടുത്തെ പല ഡിപ്പാർട്ട്മെൻറ്റും പല വഴികളും ഇപ്പോഴും അറിയത്തില്ല. കാരണം അത്രയൊക്കെ ഉണ്ട്. അത്ര വലുതല്ല, ഇതൊരു ജനറൽ ഹോസ്പിറ്റലാണ് നമ്മുടെ നാട്ടിലെ. പക്ഷേ എന്നാലും നമ്മുടെ നാട്ടിലൊരു മെഡിക്കൽ കോളേജിൻ്റെ അത്രയൊരു അതിൻ്റെ ഏകദേശമൊക്കെ ഒരു ഇതുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ഒന്ന് ചാപ്പലിലോട്ട് പോയി നോക്കാം. നമുക്ക് ലിഫ്റ്റിൽ കയറി. ഇവിടുത്തെ ലിഫ്റ്റ് ഞാൻ എപ്പോഴും ഇങ്ങനെ ആക്കുമ്പോൾ എനിക്ക് ഷോക്ക് അടിക്കാറുണ്ട്, എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ലിഫ്റ്റിൽ കയറിയിട്ട് നമുക്ക് ചാപ്പലിലോട്ടൊന്ന് പോയി നോക്കാം. ഞാൻ ഇടയ്ക്കൊക്കെ പോകാറുള്ളൂ. ഇവിടുത്തെ ചാപ്പൽ ഞാൻ എവിടെ പോകണ്ടേന്നുള്ളത് ക്ലിക്ക് ചെയ്തേ. 4. ഇവിടുത്തെ ചാപ്പൽ നമ്മുടെ നാട്ടിലെ പോലെയാണ്. ഹോസ്പിറ്റൽ ഒത്തിരി ഉണ്ട്, ബിൽഡിങ്ങും കാര്യങ്ങളും. അതുകൊണ്ട് പാടാ ചാപ്പൽ കണ്ടുപിടിച്ചിട്ട് പിന്നെ തിരിച്ചെൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ പോകാൻ. പിന്നെ ചാപ്പലിൽ പോകുന്ന വീഡിയോയൊന്നും ഞാൻ എടുക്കുന്നില്ല. കാരണം ഇവിടെയെന്ന് വെച്ചാൽ ഹോസ്പിറ്റലല്ലേ, അപ്പോൾ എല്ലാവരുടെയും പ്രയേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഏറ്റവും കൂടുതൽ ദൈവം പ്രയേഴ്സ് കേൾക്കുന്നത് ഹോസ്പിറ്റലിലല്ലേ. അപ്പോൾ ചാപ്പലിൽ നിന്ന് വീഡിയോ എടുക്കുന്ന എനിക്കധികം താല്പര്യമില്ല. പോകുന്ന വഴിക്ക് എടുക്കാം, അത് കഴിഞ്ഞ് എടുക്കത്തില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി ചാപ്പലിൽ പോയി പ്രാർത്ഥിച്ചിട്ട് കാണാം. ഇവിടെ നിന്ന് കുറച്ചധികം നടക്കാനുണ്ട് കേട്ടോ ചാപ്പലിലോട്ട്. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ടേ.
കണ്ടോ, നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്ത്. ഇങ്ങനെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ ചാപ്പല്. അപ്പോൾ അതനുസരിച്ച് ഞാൻ ഇങ്ങോട്ട് ഉള്ള വഴിയെ പോവുക. ഇങ്ങോട്ട് എത്തുമ്പോൾ തന്നെ ഭയങ്കര സൈലൻസ് ആണേ. അപ്പോൾ ഞാൻ എത്താറായി, എത്തിയിട്ടുണ്ടേ. ദേ ഇതാണ് കേട്ടോ ചാപ്പല്. അതിന്റെ അകത്ത് ആരെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ കുറച്ച് വിഷസും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് ഇവിടെ വരാറുണ്ട്, പക്ഷേ വീഡിയോ എടുക്കാറില്ലെന്നേ ഉള്ളൂ. ഈ വിഷസിലൊക്കെ അസുഖങ്ങൾ, അതായത് അവർ റിലേറ്റീവ്സ് അവരുടെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച് എഴുതി വെച്ചേക്കുന്നതാണ് കേട്ടോ എല്ലാം. അസുഖമൊക്കെ ഭേദമാവാനൊക്കെ വേണ്ടിയിട്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുക്കുന്നില്ല. ഇവിടെ നമുക്ക് സ്വസ്ഥതയല്ലേ വേണ്ടേ. ഞാൻ ചാപ്പലിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനി വഴി തെറ്റാതെ എനിക്ക് എന്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ എത്താന്നുള്ളതാണ് ഒരു ടാസ്ക്. പിന്നെ അവിടെ എത്തിയിട്ട് ഡ്യൂട്ടിക്ക് കയറാം, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ.
You might not find yours until you've got your.
ഞാൻ ഈ ഈസ്റ്റർ എഗ്ഗ് തപ്പി ഇറങ്ങിയേക്കും കേട്ടോ. എനിക്കൊരു ക്ലൂ കിട്ടിയിട്ടുണ്ട്, നമുക്ക് തപ്പിയിട്ട് വരാം ഡിപ്പാർട്ട്മെൻറ്റിൽ. ഇന്നിവിടെ കൂളാൻ കാമാൻ തോന്നുന്നു.
Do you know what I mean? They're like more like just a sheer voile, but they're a blind. And they're more just a sheer.
ഇന്ന് ഈ കുഞ്ഞു വീഡിയോ ആണ്. എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്, അതിന്റെ മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ കമൻറ്റ് ചെയ്യുക. അതൊക്കെ പരിഹരിച്ച് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബായ്.